ഘോഷയ അധ്യായം ആറ് വരുവിൻ നാം യഹോവയുടെ അടുക്കലേക്ക് ചെല്ലുക അവൻ നമ്മെ കടിച്ചു കീറിയിരിക്കുന്നു അവൻ സൗഖ്യമാക്കും അവൻ നമ്മെ അടിച്ചിരിക്കുന്നു അവൻ മുറിവ് കെട്ടും രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അവൻ നമ്മെ ജീവിപ്പിക്കും മൂന്നാം ദിവസം അവൻ നമ്മെ എഴുന്നേൽപ്പിക്കും നാം അവന്റെ മുമ്പാകെ ജീവിക്കുകയും ചെയ്യും നാം അറിഞ്ഞുകൊള്ളുക യഹോവയെ അറിവാൻ നാം ഉത്സാഹിക്കുക അവന്റെ ഉദയം പ്രഭാതം പോലെ നിശ്ചയമുള്ളത് അവൻ മഴ പോലെ ഭൂമിയെ നനയ്ക്കുന്ന പിന്മഴ പോലെ തന്നെ നമ്മുടെ അടുക്കൾ വരും എഫ്രൈമേ ഞാൻ നിനക്ക് എന്ത് ചെയ്യേണ്ടു യഹൂദയെ ഞാൻ നിനക്ക് നിനക്കെന്ത് ചെയ്യേണ്ടു നിങ്ങളുടെ വാത്സല്യം പ്രഭാത മേഘം പോലെയും പുലർച്ചയ്ക്ക് നീങ്ങിപ്പോകുന്ന മഞ്ഞു പോലെയും ഇരിക്കുന്നു അതുകൊണ്ട് ഞാൻ പ്രവാചകന്മാർ മുഖാന്തരം അവരെ വെട്ടി എൻ്റെ വായിലെ വചനങ്ങളാൽ അവരെ കൊന്നുകളഞ്ഞു എൻ്റെ ന്യായം വെളിച്ചം പോലെ ഉദിക്കുന്നു യാഗത്തിലല്ല ദയയിലും ഹോമയാഗങ്ങളെക്കാൾ ദൈവപരിജ്ഞാനത്തിലും ഞാൻ പ്രസാദിക്കുന്നു എന്നാൽ അവർ ആദാം എന്ന പോലെ നിയമത്തെ ലംഘിച്ചു അവിടെ അവർ എന്നോട് വിശ്വാസപാതകം ചെയ്തിരിക്കുന്നു ഗിലയാതെ അകൃത്യം പ്രവർത്തിക്കുന്നവരുടെ പട്ടണം അത് രക്തം കൊണ്ട് മലിനമായിരിക്കുന്നു പതിയിരിക്കുന്ന കവർച്ചക്കാരെ പോലെ ഒരു കൂട്ടം പുരോഹിതന്മാർ ഷെഖേമിലേക്കുള്ള വഴിയിൽ കൊല ചെയ്യുന്നു അതെ അവർ ദുഷ്കർമ്മം ചെയ്യുന്നു ഇസ്രായേൽ ഗൃഹത്തിൽ ഞാനൊരു ഭയങ്കര കാര്യം കണ്ടിരിക്കുന്നു അവിടെ എഫ്രെയും പരസംഗം ചെയ്തു ഇസ്രായേൽ മലിനമായും ഇരിക്കുന്നു യഹൂദായെ ഞാൻ എൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ നിനക്കും ഒരു കൊയ്ത്ത് വച്ചിരിക്കുന്നു